Sir, കായംകുളത്തെ കൃഷ്ണപുരം മാമ്പ്രക്കണ്ണി റെയിൽവേ മേൽപ്പാലത്തിന് രണ്ടായിരത്തി പതിനെട്ടിലാണ് മുപ്പത്തൊന്ന് കോടി രൂപ കിഫ്ബിയിൽ നിന്ന് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ അതിനുശേഷം നിരവധിയായിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ ഭൂമി ഏറ്റെടുക്കലും അത് നോട്ടിഫിക്കേഷനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്വകാര്യ വ്യക്തിയിൽ നിന്നും ഭൂമി ഏറ്റെടുക്കൽ അടക്കം എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പുതുക്കിയ എസ്റ്റിമേറ്റ് കിഫ്ബിയിൽ ആവശ്യപ്പെട്ടു. ആർ ഒ ബി നിർമ്മാണത്തിനുള്ള സാങ്കേതിക അനുമതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭ്യമായി. പുതുക്കിയ സാമ്പത്തിക അനുമതിക്കായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിഫ്ബിയിൽ എസ്റ്റിമേറ്റ് സമർപ്പിക്കുകയും ചെയ്തു. സാർ, കഴിഞ്ഞ ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോട് ചോദിച്ച ഒരു ചോദ്യത്തിന് ഉത്തരമായി എനിക്ക് അന്ന് തന്ന മറുപടിയിൽ റെയിൽവേ ജി എ ഡിയുടെ അംഗീകാരം ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റെയിൽവേയിൽ നിന്ന് ലഭ്യമായിട്ടുണ്ടെന്ന്, നിർമ്മാണത്തിനുള്ള സാങ്കേതിക അനുമതി ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭ്യമായിട്ടുള്ളതുമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. മുപ്പത്താറ് പോയിന്റ് രണ്ട് നാല് കോടി രൂപയുടെ പുതുക്കിയ സാമ്പത്തിക അനുമതിക്കായി കിഫ്ബിയിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. കിഫ്ബിയിൽ നിന്ന് പുതുക്കിയ സാമ്പത്തിക അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് ടെൻഡർ നടപടി സ്വീകരിക്കുന്നതാണെന്ന് എനിക്ക് ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മറുപടി തന്നു സാർ. പക്ഷേ നാളിതുവരെ എട്ട് മാസമായി സാർ, നാളിതുവരെ കിഫ്ബിയുടെ ഭാഗത്തുനിന്ന് വലിയൊരു അനാസ്ഥയാണ് സാർ. പല തവണ കിഫ്ബിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കിഫ്ബി ഓരോ ന്യായം പറഞ്ഞുകൊണ്ട് സാർ രണ്ടായിരം രണ്ടായിരത്തി പതിനെട്ടിൽ അനുവദിച്ചതാണ്. വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളും ഒരുപാട് അപവാദ പ്രചരണങ്ങളും ആ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട് സാർ. കിഫ്ബി ഇതിന് ശേഷം നടത്തിയ പല പ്രവൃത്തികളും ടെൻഡർ ചെയ്തിട്ടും അത് അതിനിടയ്ക്ക് വളരെ രസകരമായിട്ട് ശ്രീമാൻ നരേന്ദ്രമോദി വന്ന് രണ്ട് മാസത്തിന് മുമ്പ് തെരഞ്ഞെടുപ്പിന് മുമ്പ് കല്ലിടുകയും ചെയ്തു sir.
Shri Shrimati Prathibha, please.
Sir കല്ലിടുകയും ചെയ്തു സാർ. ടെൻഡർ ചെയ്യാത്ത ഈ പാലത്തിന് കല്ലിട്ടിട്ട് പോകുന്ന ഒരു സമീപനവും കൂടി അവിടെ നടന്നിട്ടുണ്ട് സാർ. സ്ഥലം പോലും ഏറ്റെടുക്കാത്ത മറ്റൊരു ആർ ഒ ബിക്കും കല്ലിടുന്ന നടപടിക്രമങ്ങൾ അവിടെ നടന്നു സാർ. ഇത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പക്ഷേ കിഫ്ബിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഈ ഡിലേ സാർ അനുവദിക്കാൻ കഴിയുന്ന കാര്യമല്ല. അടിയന്തരമായിട്ട് ടെൻഡർ ചെയ്ത് നടപടിക്രമങ്ങൾ വേഗത്തിലാക്കി തരണമെന്ന് സബ്മിഷനിലൂടെ അഭ്യർത്ഥിക്കുന്നു സാർ.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ബഹുമാന്യ യു പ്രതിഭ ഇവിടെ ഉന്നയിച്ച വിഷയം ഇവിടെ സൂചിപ്പിച്ചതുപോലെ കിഫ്ബി പദ്ധതിയിൽപ്പെട്ടതാണ്. പത്ത് ഏഴ് രണ്ടായിരത്തി പതിനേഴിൽ ഭരണാനുമതി നൽകി R B D C K S P V ആയി നിയമിച്ചിട്ടുണ്ട്. പദ്ധതിക്ക് മുപ്പത്താറ് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ പുതുക്കിയ സാമ്പത്തിക അനുമതി ലഭിച്ചിരുന്നു. കൃഷ്ണപുരം വില്ലേജിലെ വിവിധ സർവേ നമ്പറുകളിലായി പദ്ധതിക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കുന്ന ആവശ്യമുണ്ട്. ഇതിൽ സ്വകാര്യ വ്യക്തികളിൽ നിന്നുമുള്ള മുഴുവൻ ഭൂമിയും കായംകുളം കിഫ്ബി സ്പെഷ്യൽ തഹസിൽദാർ ഏറ്റെടുത്ത് കൈമാറിയതാണ്. ആർ ഒ ബിയുടെ അലൈൻമെൻറ്റിൽ ഉൾപ്പെട്ടു വരുന്ന കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിൻ്റെ കൈവശമുള്ള ഭൂമിയും കൃഷ്ണപുരം വില്ലേജ് ഓഫീസിൻ്റെ കൈവശമുള്ള ഭൂമിയിൽ നിന്ന് പതിമൂന്ന് സ്ക്വയർ മീറ്റർ ഭൂമിയും ലാൻഡ് ട്രാൻസ്ഫർ മുഖേന ഏറ്റെടുക്കുന്ന നടപടികൾ ജില്ലാ കലക്ടറുടെ ഓഫീസിൽ നിന്നും സ്വീകരിച്ചു വരുന്നു. റെയിൽവേ ജി എയുടെ അംഗീകാരം ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റെയിൽവേയിൽ നിന്നും ലഭ്യമായി. ഞാൻ അതിൻ്റെ വിശദവിവരങ്ങൾ നേരത്തെ പറഞ്ഞുകൊണ്ട് പറയുന്നില്ല. എന്നാൽ ഇവിടെ വിഷയം പദ്ധതിയുടെ ചെലവ് ചുരുക്കുന്നതിനും പദ്ധതി ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുന്നതിനുമുള്ള സാധ്യതകൾ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിച്ച് കിഫ്ബി അംഗീകരിച്ചതിന് ശേഷമേ ടെൻഡർ നടപടികൾ സ്വീകരിക്കാവൂ എന്ന് കിഫ്ബി നിർദ്ദേശമുണ്ട്.
ഘട്ടം ഘട്ടമായുള്ള നിർമ്മാണം പ്രായോഗികമല്ലെന്നും എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രവർത്തികൾ പദ്ധതി പൂർത്തീകരണത്തിന് ആവശ്യമുള്ളതാണെന്നും ആയതിനാൽ ടെൻഡർ നടപടികൾക്കായി അനുവാദം നൽകണമെന്നും R B D C K കിഫ്ബിയെ അറിയിച്ചിരുന്നു. എന്നാൽ എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ട്രാഫിക് സർവേയുടെ ഭാഗമായി ആക്സിൽ ലോഡ് സർവേ നടത്തുവാൻ കിഫ്ബി ആവശ്യപ്പെട്ടു. കിഫ്ബി അംഗീകരിച്ച വിശദമായ പദ്ധതി രേഖ പ്രകാരമാണ് ട്രാഫിക് കണക്കാക്കിയിട്ടുള്ളതെന്നും ഇപ്പോൾ സർവേ നടത്തിയതിനാൽ പദ്ധതി ആരംഭിക്കുന്നതിന് കാലതാമസമുണ്ടാകുമെന്നും കിഫ്ബിയെ അറിയിച്ചിട്ടുണ്ട് സർ. പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിഫ്ബി പ്രതിനിധികൾ സൈറ്റ് വിസിറ്റ് നടത്തി ചില ചെലവ് ചുരുക്കൽ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കിഫ്ബി അംഗീകരിച്ച വിശദമായ പദ്ധതി രേഖ പ്രകാരം തയ്യാറാക്കിയ പ്രിലിമിനറി ഡ്രോയിങ്സിന് പ്രകാരം എടുത്ത എസ്റ്റിമേറ്റിൽ നിന്നും വീണ്ടും ചില മാറ്റങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. നിലവിൽ കിഫ്ബി ആവശ്യപ്പെട്ട നിർദ്ദേശങ്ങൾ R B D C K പരിശോധിച്ചു വരികയാണ്. അതെല്ലാം സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ ആർ ബി ഡി സി കെക്ക് പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബഹുമാനിയായ എം എൽ എ ഇവിടെ ചൂണ്ടിക്കാട്ടിയ വിഷയങ്ങൾ കിഫ്ബിയുമായി ഒന്ന് ഇരുന്ന് ചർച്ച ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കും എന്നുള്ളതും ഈ സഭയെ അറിയിക്കുകയാണ്.